ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കുമളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുസ്ലീം ലീഗ് കുമളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്. ലീഗ് പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഏന്തയാർ കുഞ്ഞുമോൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ സിസ്റ്റർമാരായ വന്ദനയെയും പ്രീതിയെയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിൽ ഓരോ ദിവസവും പ്രതിഷേധം കനക്കുകയാണ്. മുസ്ലീം ലീഗ് കുമളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളി ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കുമളി പോസ്റ്റ് ഓഫീസ് പടിക്ക് നടന്ന പ്രതിഷേധ യോഗത്തിന് ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി അമീർ ജാൻ അധ്യക്ഷത വഹിച്ചു. പീരുമേട് നിയോജകമണ്ഡലം പ്രസിഡന്റ് എൻ ആർ കുഞ്ഞുമോൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ രാജ്യത്തിന്റെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇന്ന് മതേതര ശക്തികൾ. ഫാസിസ്റ്റ് സർക്കാർ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിച്ച് അധികാരം കൈയിലെടുക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടുപെടുമ്പോൾ ഇത് നമ്മളത് തുരങ്കം വയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഈ ഫാസിസ്റ്റ് ശക്തികൾ മുമ്പോട്ട് പോവുകയാണ്.
UDF Peermade നിയോജകമണ്ഡലം സെക്രട്ടറി മുഹമ്മദ് ഷാജി, നേതാക്കളായ മുഹമ്മദ് കുട്ടി, അബ്ദുൽ സലാം, ആഷിഖ്, ഷിഹാബ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.